കർക്കിടക മാസത്തിന് തുടക്കമായി. പഞ്ഞമാസമായി കണക്കാക്കുന്ന കർക്കിടകത്തിൽ രോഗശമനത്തിനും പാപപരിഹാരത്തിനും ദശപുഷ്പങ്ങൾ നല്ലതാണെന്നാണ് വിശ്വാസം. കർക്കിടക കഞ്ഞി തയ്യാറാക്കുമ്പോഴും ശീവോതിക്ക് വെക്കുമ്പോഴും തലയിൽ ചൂടുന്നതിനും എല്ലാം കർക്കിടക മാസത്തിൽ ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നു. കർക്കിടക മാസത്തിലെ സുഖചികിത്സയിലും ദശപുഷ്പങ്ങളുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. എന്നാൽ കർക്കിടക മാസത്തിൽ എങ്ങനെയെല്ലാം ദശപുഷ്പം ഉപയോഗിക്കുന്നുവെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രാധാന്യമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പുത്തൻ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പലപ്പോഴും അറിവില്ല. എന്നാൽ പഴയ തലമുറയിൽപ്പെട്ടവർ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദശപുഷ്പങ്ങൾക്ക് കർക്കിടക മാസത്തിലെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ദശപുഷ്പങ്ങളിൽ പ്രധാനിയാണ് കറുക. ഗണപതി ഭഗവാന് പൂജ നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാന സസ്യമാണ് കറുക. കുട്ടികൾക്ക് വേണ്ടി അവരുടെ ബാലാരിഷ്ടതകൾ മാറുന്നതിന് വേണ്ടി കറുക ഹോമം നടത്തുന്നത് സ്ഥിരമാണ്. അതിനെല്ലാം കറുക ഉപയോഗിക്കുന്നു. എന്നാൽ കറുക ഒരിക്കലും ദുർഗാദേവിയെ പൂജിക്കുന്നതിന് വേണ്ടി എടുക്കുന്നില്ല. കർക്കിടക മാസ ചികിത്സയിലും ശീബോധി വെക്കുന്നതിനും കറുക വളരെയധികം ഉപയോഗിക്കുന്നു. ഇത് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. ദശപുഷ്പങ്ങളിൽ അടുത്തതാണ് മുക്കൂറ്റി. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് മുക്കൂറ്റി. മുക്കൂറ്റി സന്താന ഭാഗ്യവും ഭർത്താവിന് ദീർഘായുസ്സും നൽകുന്നു എന്നാണ് വിശ്വാസം. അത്തപ്പൂവിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പുഷ്പമാണ് എന്നതാണ് സത്യം. അതിലുപരി ഗണപതി ഭഗവാന് മാല ചാർത്തുന്നതിന് മുക്കൂറ്റി ഉപയോഗിക്കുന്നു. കൺമഷി ഉണ്ടാക്കുന്നതിന് മുക്കൂറ്റി മികച്ചതാണ്. ഇത് മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഔഷധ സസ്യമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിത്തകഫ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും സന്ധിവാതം പോലുള്ളവർക്ക് പ്രതിരോധം തീർക്കുന്നതിനും മുക്കുറ്റി മികച്ചതാണ്. അടുത്തതായി വരുന്ന ഒന്നാണ് നിലപ്പന. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ തലമുറകളായി കൈമാറ്റം ചെയ്തു വരുന്നതാണ്. ഭൂമിദേവിയെയാണ് നിലപ്പന സൂചിപ്പിക്കുന്നത്. ഇത് പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അമിത വിശപ്പിനെ തടയുന്നതിനും മൂലക്കുരു, വാതം, പിത്തം, ലൈംഗിക രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം പ്രധാനപ്പെട്ടതാണ് നിലപ്പന. ഇത് കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്നു. ഇതുകൂടാതെ ദശപുഷ്പങ്ങൾ ശീബോധിക്ക് വെക്കുമ്പോൾ അതിലെ പ്രധാനിയാണ് നിലപ്പന. ഇന്ദ്രാണിയെയാണ് ഈ സസ്യം പ്രതിദാനം ചെയ്യുന്നത്. ആഗ്രഹസാഫല്യത്തിന് ഈ ചെടി സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. ഉഴിഞ്ഞയും ആരോഗ്യത്തിനും കരുത്തിനും മികച്ചത് തന്നെയാണ്. ഇതിന് കർക്കിടക മാസത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. യമനാണ് ഇതിൻ്റെ ദേവത. ഇഷ്ടസിദ്ധിക്കും ആഗ്രഹസാധ്യത്തിനും വേണ്ടി ഇത് സമർപ്പിക്കാവുന്നതാണ്. ചെവിവേദന ചികിത്സിക്കുന്നതിനും വീക്കം ഒഴിവാക്കുന്നതിനും ഉഴിഞ്ഞ മികച്ചതാണ്. താരൻ കുറയ്ക്കുന്നതിനും മുടി കറുപ്പിക്കുന്നതിനും എണ്ണ കാച്ചുന്നതിനും എല്ലാം ഉഴിഞ്ഞ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കിഡ്നി സ്റ്റോണിനെ വരെ പ്രതിരോധിക്കും എന്നാണ് പറയുന്നത്. ദശപുഷ്പങ്ങളിൽ അടുത്തതാണ് തിരുതാളി. ലക്ഷ്മി ദേവിയെ സൂചിപ്പിക്കുന്ന സസ്യമാണ് തിരുതാളി. ഇത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. കർക്കിടകത്തിലെ ജ്യേഷ്ഠയെ പുറത്താക്കി ശീബോധി വെക്കുമ്പോൾ താലത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് തിരുതാളി. കർക്കിടക കഞ്ഞിലും ഈ ആയുർവേദ സസ്യം ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. വന്ധ്യത, വാതപിത്ത രോഗങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് തിരുതാളി. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ നിങ്ങൾക്ക് ഈ പുഷ്പം ഉപയോഗിക്കാവുന്നതാണ്.
പേര് പോലെ തന്നെയാണ് ഈ ചെടിയും. പരമശിവനും കാമദേവനുമാണ് ഇതിൻ്റെ ദേവതമാർ. ദശപുഷ്പങ്ങൾ വെക്കുമ്പോൾ പ്രധാനമായും വേണ്ട ഒന്നാണ് മുയൽ ചെവിയൻ. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളാകട്ടെ വളരെ കൂടുതലാണ്. നിശാന്തത, കണ്ണുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് മികച്ചതാണ് മുയൽ ചെവിയൻ. കർക്കിടക കഞ്ഞിയിൽ ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ വയറിളക്കം പോലുള്ള പ്രതിസന്ധികളെ പിടിച്ചു നിർത്തുന്നതിനും ഇത് മികച്ചതാണ്. കയ്യോന്നിക്ക് നമ്മുടെ ഇടയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. ദശപുഷ്പങ്ങളിൽ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി വീട്ടിലുടനീളം പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനും കയ്യോന്നിക്ക് സാധിക്കുന്നു. കയ്യോന്നി ശിവനെയാണ് സൂചിപ്പിക്കുന്നത്. ദീർഘായുസ്സും സർവ്വപാപ പരിഹാരവുമായാണ് ഈ ചെടിയെ കണക്കാക്കുന്നത്. ഇത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. വിഷവിരുദ്ധമായി ഉപയോഗിക്കുന്നതിനും തേൾ പോലുള്ളവയുടെ വിഷത്തെ പെട്ടെന്ന് പ്രതിരോധിക്കുന്നതിനും കയ്യോന്നി മികച്ചതാണ്. കാൽവേദനയ്ക്ക് പ്രതിരോധം തീർക്കുന്നതിനും കയ്യോന്നി സഹായിക്കും. ദീർഘായുസിന് വേണ്ടി ചെറുള ചൂടുന്നു എന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, ഇത് യമദേവനെയാണ് സൂചിപ്പിക്കുന്നതും. കർക്കിടക മാസത്തിൽ ഇത് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ചെറുള വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ചെറുള വളരെ മികച്ചതാണ്. ഇത് ലൈംഗിക രോഗങ്ങൾ, അമിത വിശപ്പ്, അമിതവണ്ണം എന്നിവയെ പ്രതിരോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ആയുർവേദ ഫോർമുലയാണ്. അതിലുപരി ചെറുള കർക്കിടക മാസത്തിൽ ദശപുഷ്പ തളികയിൽ ഉണ്ടെങ്കിൽ ഐശ്വര്യം നിറയും എന്നും കർക്കിടക മാസ ദോഷങ്ങളെ അകറ്റുമെന്നും വിശ്വാസമുണ്ട്. പൂവാങ്കുരുന്നൽ ഉപയോഗിക്കുന്നത് സ്ഥിരമായി നാം കാണുന്ന ഒന്നാണ്. ബ്രഹ്മാവിനെയാണ് പൂവാങ്കുരുന്നൽ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കുണ്ടാവുന്ന ദാരിദ്ര്യത്തെ ഇതിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് വിശ്വാസം. ഇതിനുള്ള ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. ക്യാൻസർ പോലുള്ള മാരകാവസ്ഥകളെ വരെ നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. ശരീരവേദന, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, പനി എന്നിവയെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ പൂവാങ്കുരുന്നൽ മികച്ചതാണ്. ശ്രീ പാർവതിയെ കുടിയിരുത്തി വീട്ടിൽ കർക്കിടക ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിന് പൂവാങ്കുരുന്നൽ താലത്തിൽ വേണം. ഭഗവാൻ വിഷ്ണുവിനെയാണ് ഇത് പ്രതിദാനം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത് കർക്കിടക മാസത്തിൽ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും ഐശ്വര്യം നിറക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പേരിൽ തന്നെ അതിൻ്റെ ഐശ്വര്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇതിലുള്ള ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളാകട്ടെ നാം വിചാരിക്കുന്നതിൽ അധികമാണ്. കർക്കിടക മാസത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് വിഷ്ണുക്രാന്തി. ഇത് ആരോഗ്യത്തിനും സഹായിക്കുന്നുണ്ട്. ഓർമ്മക്കുറവിന് പരിഹാരം കാണുന്നതിനും നാഡീ സംബന്ധമായ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും എല്ലാം വിഷ്ണുക്രാന്തി ഉപയോഗിക്കപ്പെടുന്നു. ഇതുകൂടാതെ മുടി വളരുന്നതിനും താരനെന്ന പ്രശ്നത്തെ പ്രതിരോധിക്കുന്നതിനും എല്ലാം വിഷ്ണുക്രാന്തി തന്നെയാണ് മുന്നിൽ. കർക്കിടക ദോഷങ്ങൾ അകറ്റി ഉന്മേഷം നൽകുന്നതിന് അതുകൊണ്ട് തന്നെ വിഷ്ണുക്രാന്തിയും തളികയിൽ വെക്കാം.